Hello, welcome to our YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേര് ഹരിത. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നേരെ കടന്നാലോ? കൂടുതൽ വലിച്ചു നീട്ടണില്ല. ഞാൻ എപ്പോഴും ചുരുക്കി പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക. പക്ഷെ അതങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ വലുതായി പോകും. പിന്നെ അധികം കാട് കയറി പോകുന്നില്ല. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തട്ടെ, കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തണമെന്ന് വിചാരിച്ചത് ഇതാണ് എൻ്റെ സ്വന്തം കുട്ടപ്പായി. കുട്ടപ്പായി കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് ഇങ്ങനത്തെ ഒരു ആനക്കുട്ടിയുടെ ഒരു ഡോള് വേണമെന്നുള്ളത്. അപ്പോൾ ഫൈനലി അത് എനിക്ക് സാധിച്ചു തന്നു. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ബർത്ത്ഡേക്ക്. എനിക്ക് എൻ്റെ ഹസ്ബൻഡ് ഗിഫ്റ്റ് ചെയ്തതാണ്. ഭയങ്കര ക്യൂട്ടായിട്ടില്ലേ? അപ്പോൾ ഇവ സൈഡിലിരിക്കുമ്പോൾ ഒരു രസമാണ് അങ്ങനെ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കടന്നാലോ? കൂടുതൽ പറഞ്ഞ് ഞാൻ മുഷിപ്പിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ തന്നെ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ഇന്നത്തെ കോണ്ടന്റ് എന്താണെന്നുള്ളത്. 1 രൂപയ്ക്കുള്ള ലിപ്സ്റ്റിക് അതാണ് ഇത്. എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർക്ക് അറിയാവുന്നതായിരിക്കും. കാരണം ഈ ലിപ്സ്റ്റിക് അല്ലെങ്കിൽ കോസ്മെറ്റിക് ഐറ്റംസ് യൂസ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ അറിയുണ്ടാവും. അപ്പോൾ അതാ എൻ്റെ കയ്യിൽ കുറച്ച് ലിപ്സ്റ്റിക്സ് ഉണ്ട്. ഇത് ഫസ്റ്റ് തന്നെ ഞാൻ പറയും ഇതിൻ്റെ ബ്രാൻഡ്, ഇത് മൈഗ്ലാമിൻ്റെ ലിപ്സ്റ്റിക്കാണ്. വേറെ ഏതെങ്കിലും ബ്രാൻഡിന് ഇങ്ങനത്തെ പരിപാടി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതുവരെ ഈ മൈഗ്ലാമിൻ്റെ തന്നെ കണ്ടിട്ടില്ല. ഈ മൈഗ്ലാമിൻ്റെ ബ്രാൻഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പലർക്കും അറിയുന്നുണ്ടാവും. മനീഷ് മൽഹോത്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലത്തെ പ്രമുഖനായ ഒരു ഡിസൈനറാണ് അദ്ദേഹം. ആളുടെ ബ്രാൻഡാണ്. പിന്നെ അതിന് പലരും സെലിബ്രിറ്റീസ് ഇപ്പോൾ ബോളിവുഡിൽ തന്നെ സെലിബ്രിറ്റീസ് കുറേ പേര് അതിന് ബ്രാൻഡ് അംബാസിഡറായിട്ട് വർക്ക് ചെയ്യണതൊക്കെയും കാണാറുണ്ട്. ഇപ്പോൾ ശ്രദ്ധ കപൂറൊക്കെയും ഇതിൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള ആഡൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ബ്രാൻഡ് അംബാസിഡർ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബ്രാൻഡാണിത് myglamm എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലിപ്സ്റ്റിക്ക് ശരിക്കും ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് മീര. അപ്പോൾ അവളുടെ അടുത്തു നിന്നാണ്. അപ്പോൾ അവളാണ് ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ 1 രൂപയ്ക്കുള്ളൊരു സംഭവം ഉണ്ടെന്ന്. പക്ഷേ അന്ന് അവളങ്ങനെ പറഞ്ഞെങ്കിലും ഇതിൻ്റെ ഓഫർ എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് കിട്ടുക, എപ്പോഴും ഓഫർ ഉണ്ടാവുമോ, അതെനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവളോട് ഇത് ഏതാ ഷെയ്ഡ് എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ സാധാരണ ഓൺലൈനിൽ നിന്ന് നൈക്കെന്നാന്ന് തോന്നുന്നു ഞാൻ വാങ്ങിച്ചു. അപ്പോൾ ലിപ്സ്റ്റിക്ക് വാങ്ങിക്കുമ്പോൾ ഒരു 300-ൻ്റെ ഉള്ളിൽ ഒരു 200 സംതിങ് ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ഏകദേശം ആ ഒരു റേറ്റ് ഉണ്ടായിരുന്നു. ഓക്കെ ബൂമർ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ് ഉണ്ട് മൈഗ്ലാമിൻ്റെ, അതാണ് ഇത് ഈ കാണുന്നത്. ഇത് ഞാൻ വിയർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്വാച്ചിങ് വീഡിയോ അല്ലെങ്കിൽ വിയർ ചെയ്തിട്ടുള്ള എൻ്റെ ഒരു വീഡിയോ ഞാൻ സൈഡിൽ കൊടുക്കാം, എങ്ങനെയാണെന്നുള്ളത്. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ടും കൊടുക്കാം കേട്ടോ. അന്ന് ആ ഫസ്റ്റ് വാങ്ങിച്ചതാണ്. പക്ഷേ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയത് ഇത് ഭയങ്കര ഡ്രൈയിങ് ആണ്. അതായത് ഇപ്പോൾ കുറേ ലിപ്സ്റ്റിക്ക് ഉണ്ട്. ഇപ്പോൾ നമ്മളെ ഇപ്പോൾ bullet lipstick, liquid lipstick, crayon അങ്ങനെ പറഞ്ഞിട്ട് വെറൈറ്റീസ് ഉണ്ട്. പക്ഷേ ലിക്വിഡ് ലിപ്സ്റ്റിക്ക് ശരിക്കും എപ്പോഴും നമ്മൾ മറ്റ് ലിപ്സ്റ്റിക്കിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ഡ്രൈയിങ്ങാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് അങ്ങനെ ഒരു ഡ്രൈയിങ്ങിൽ നിന്ന് മാറി കുറച്ചും കൂടി ഒരു മോയ്സ്ചർ കണ്ടൻറ്റ് ഉള്ള, അങ്ങനെ ഇട്ടാലും അപ്പം തന്നെ ഡ്രൈ ആയിട്ട് ഡ്രൈയിങ്ങിനെ ചുണ്ടിലിങ്ങനെ പറ്റി പിടിച്ച പോലെ അങ്ങനെ ഒന്നല്ലാണ്ട് കുറച്ചും കൂടി ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ലിക്വിഡ് ലിപ്സ്റ്റിക്കുകൾ ഇപ്പം ഇറങ്ങുന്നുണ്ട്. എൻ്റെ കയ്യിലും അങ്ങനത്തെ ചിലതുണ്ട്.
പക്ഷെ ആദ്യത്തെ ലിക്വിഡ് ലിപ്സ്റ്റിക് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല ഡ്രൈയിങ് ആയിരുന്നു. അതിപ്പോൾ ഓൾറെഡി ഡ്രൈ ലിപ്സ് ഉള്ളവരുടെ കാര്യം പറയേ വേണ്ട. എൻ്റെ അത്യാവശ്യം ഡ്രൈ ലിപ്സാണ്. എൻ്റെ ഫേസൊക്കെ ഭയങ്കര ഓയിലി ആണെങ്കിലും ലിപ്സ് ഭയങ്കര ഡ്രൈ ആണ്. അപ്പോൾ അതുകൊണ്ട് ഈ സംഭവം ഇടുമ്പത്തേക്കും സെറ്റായി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്യാനുള്ള സൗകര്യം, ഇത് പെട്ടെന്ന് തന്നെ ബ്ലെൻഡ് ചെയ്യണം, അല്ലച്ചെങ്കിൽ അപ്പം തന്നെ അത് ഒട്ടിപ്പിടിച്ച പോലെ. പിന്നെ അത് എന്താ പറയുക, മാച്ച് കളയാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ആ ഒരു മാച്ച് കളയാൻ ഞാൻ കഷ്ടപ്പെടുന്നതിൻ്റെ ഇതും ഞാൻ ഷോർട്ടും ഞാൻ സൈഡിൽ കാണിച്ചു തരാം. അപ്പോൾ ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഇടുമ്പോൾ മര്യാദയ്ക്ക് ഇട്ടില്ലെങ്കിൽ അപ്പം തന്നെ നമ്മളിത് ബ്ലെൻഡ് ചെയ്യണം. അത് മര്യാദയ്ക്ക് ബ്ലെൻഡ് ചെയ്തില്ലെങ്കിൽ അവിടെ ഇവിടെയും പറ്റി പിടിച്ച് ആ ഒരു ചുണ്ടിൻ്റെ ഷേപ്പ് തന്നെ പോവും, ഒരുമാതിരി വൃത്തികേടാവും. എനിക്ക് പലപ്പോഴും ഉണ്ടാവാറുള്ളത് അതിന്. പിന്നെ മൊത്തം മാച്ച് കളഞ്ഞ ആകെപ്പാടെ എന്താ പറയുക, ഡാൻസിൻ്റെ മേക്കപ്പ് മാച്ച പോലെ ആയിരിക്കും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഫോൾട്ടായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് വെച്ചാൽ ഇത് ഭയങ്കര ലോങ് ലാസ്റ്റിങ്ങാണ്, ഭയങ്കര ലോങ് ലാസ്റ്റിങ്ങാണ്. ഫുഡ് കഴിച്ചാലൊന്നും അത് അങ്ങനെ പോവില്ല. അപ്പോൾ അത്രയും ലോങ് ലാസ്റ്റിംഗ് ആണ് ഈ ലിപ്സ്റ്റിക്ക്. അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. പിന്നെ അത്യാവശ്യം നല്ല ഷെയ്ഡാണ് ഈ ഓക്കെ ബൂമർ എന്ന് പറയുന്നത്. ഭയങ്കര പിഗ്മെൻറ്റഡാണ് അങ്ങനെ എനിക്ക് തോന്നി, പക്ഷെ നല്ലതാണ് അതൊന്ന്. അപ്പോൾ ഇത് പറയാൻ കാരണം ഫസ്റ്റ് ഞാൻ ഈ മൈഗ്ലാമിൻ്റെ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞിട്ട് ട്രൈ ചെയ്യുന്നത് ഈ ഓക്കെ ബൂമർ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ഇത് ഞാൻ ഇതിൻ്റെ ഫുൾ പൈസ കൊടുത്തിട്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിനുശേഷമാണ് ഇതിൻ്റെ ഓഫർ ഞാൻ കാണുന്നത്. ഇത് ഇൻസ്റ്റയിൽ ഇങ്ങനെ ആഡ് തരാറുണ്ട്, അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ കണ്ടത്. അപ്പോൾ നമുക്ക് ഇവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ഇതിപ്പോൾ മൈഗ്ലാമിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് മാത്രമല്ല, നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട്, നൈക്ക, പർപ്പിളിലൊക്കെ കിട്ടും. എനിക്ക് പർപ്പിളിലൊക്കെ കിട്ടുമെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ കിട്ടുന്നുണ്ടാവുമായിരിക്കാം. നൈക്കയെന്നാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അതിലൊക്കെ നമുക്ക് കിട്ടും. ഇവരുടെ ഒഫീഷ്യൽ സൈറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഓഫർ ഉണ്ടാവും. ഈ മറ്റേ ഷോപ്പിംഗ് സൈറ്റുകളിൽ നിന്നൊന്നും വാങ്ങിക്കുമ്പോൾ നമുക്ക് ഈ 1 രൂപയുടെ ഓഫർ ഉണ്ടാവില്ല. അത് അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ആഡ് അവളിങ്ങനെ പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. പക്ഷേ ഞാനത് കണ്ടത് ഒരു ദിവസം ഇങ്ങനെ ഇൻസ്റ്റയിൽ ഇങ്ങനെ പേജിൽ ആഡ് വരുന്നതാണ്. അപ്പോൾ ഇതൊന്നും എന്തായാലും സംഭവം ഒന്ന് നോക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനങ്ങനെ അപ്പോൾ അതിലൊരു രൂപ എന്ന് അവർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ 1 രൂപ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെല്ലുമ്പോൾ ലാസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്ത് വരുമ്പോൾ നമുക്കൊരു 99 രൂപയുടെ ചിലവുണ്ട്. അതായത് സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാനിത് എങ്ങനെയാണ് ഓർഡർ ചെയ്തതല്ല വെച്ചെങ്കിൽ ഇത് എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഓഫർ എന്നുള്ളതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ടുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ സൈഡിൽ കാണിക്കാം. ഇത് ഇൻസ്റ്റയിലെ ആഡ് കണ്ട് നമ്മൾ നേരെ അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ പോകുമ്പോൾ ഇങ്ങനെ 1 രൂപയുടെ എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും 2 ലിപ്സ്റ്റിക്ക് അവർക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ആ പൈസയ്ക്ക് തരില്ല ചെയ്യുന്നത്. നമുക്കിഷ്ടപ്പെട്ട ഷെയ്ഡ് ചൂസ് ചെയ്യാം. അതും ഒരു നല്ലൊരു ബെനിഫിറ്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ ചൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരു 2 അതും ഒരു ലിപ്സ്റ്റിക് അല്ല, നമുക്ക് 2 ലിപ്സ്റ്റിക്കാണ് 1 രൂപയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ എനിക്കിഷ്ടപ്പെട്ട 2 ലിപ്സ്റ്റിക്ക് ചൂസ് ചെയ്ത് നമ്മൾ കാർട്ടിലേക്ക് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ലാസ്റ്റ് ഒരു ഡെലിവറി ചാർജ് എന്ന് പറഞ്ഞിട്ടൊരു എമൗണ്ട് കാണിക്കുക. അതായത് 99 99 രൂപ. അപ്പോൾ ഈ 1 രൂപ എന്ന് ഉദ്ദേശിക്കുന്നത് അവർ അതെനിക്കറിയില്ല എന്തായിരിക്കും 1 രൂപ എന്നുള്ള ഒരു പേര് അതിന് കൊടുത്തേക്കണമെന്ന് അറിയില്ല. കാരണം ഇത് ശരിക്കും ഒരു ഫ്രീ പോലെയാണ്. ശരിക്കും ഒരു ഡെലിവറി ചാർജ് എന്ന് പറഞ്ഞിട്ടൊരു 99 രൂപ കൊടുക്കണേ. രണ്ട് ലിപ്സ്റ്റിക്കിൻ്റെയും നമ്മൾ മറ്റ് ഷോപ്പിംഗ് സൈറ്റിൽ കയറിയിട്ട് റേറ്റ് നോക്കിയാൽ ഒരു 250 എന്തായാലും ഒരു 300-ൻ്റെ ഉള്ളുണ്ടാവും. അപ്പം എന്തായാലും ഒരു 500 രൂപയുടെ അടുത്തായില്ലേ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ രണ്ട് ലിപ്സ്റ്റിക്ക് 99 രൂപയ്ക്ക് കിട്ടുന്നത് നല്ല ലാഭമാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പരിചയമുള്ള എൻ്റെ നൈബർ അതുപോലെ എൻ്റെ കസിൻസൊക്കെയും ചിലവരൊക്കെ ഇതേപോലെ ഇവർ പണ്ട് സ്ഥിരം വാങ്ങിക്കാറുള്ളത്. കാരണം ഇതാകുമ്പോൾ നമുക്കധികം പൈസ ഇല്ല, വലിയ പൈസ ഒന്നും കൊടുത്തിട്ട് അങ്ങനെ ലിപ്സ്റ്റിക്കൊന്നും അങ്ങനെ വാങ്ങിക്കാൻ കയ്യിലില്ലാത്തവരാണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെ അവർ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനിത് അറിഞ്ഞിട്ടില്ല, അവരൊക്കെ ആദ്യം തൊട്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ പക്ഷേ എനിക്കത് അറിയുന്നുണ്ടായിരുന്നില്ല. അതിനനുസരിച്ച് നമ്മൾ ആദ്യം തന്നെ അത് നോക്കില്ലായിരുന്നോ. അപ്പോൾ ഞാൻ അത് കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് അതൊന്ന് നോക്കി നോക്കാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ ഈ 99 രൂപ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഞാൻ രണ്ട് ലിപ്സ്റ്റിക് ഓർഡർ ചെയ്തു. അപ്പോൾ ഇതുപോലെ രണ്ട് ഷെയ്ഡ് ചൂസ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഓക്കെ ബൂമർ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്, എന്നാലും അത് തന്നെ ഞാൻ വീണ്ടും ചൂസ് ചെയ്തു. കാരണം ആ ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം സാരമില്ല ഒരെണ്ണം കൂടി ഇരുന്നോട്ടെ എന്ന് വെച്ചു. അല്ലെങ്കിൽ വേണ്ട ആർക്കെങ്കിലും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ നല്ലൊരു ഷെയ്ഡായതുകൊണ്ട് ഞാൻ അതന്നെ വീണ്ടും ചൂസ് ചെയ്തു. പിന്നെ ഞാൻ ചൂസ് ചെയ്തത് ഇതാണ്. ഇത് നല്ലൊരു റെഡാണ്. ഇതിൻ്റെ ഷെയ്ഡ് കാണുന്നില്ലല്ലോ, ഇതേതാണെന്നുള്ളത് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഹൈ ഫെമേ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണിത്. അയ്യോ, ഇത് ഭയങ്കര റെഡാണ്. ഒരുമാതിരി നമ്മൾ പറയില്ലേ കാള കുത്താൻ വരുന്ന ഷോപ്പ് എന്നൊക്കെ, അങ്ങനത്തെ ഒരുമാതിരി ഷോപ്പാണ്. ഈ പാർട്ടിക്കൊക്കെ, നൈറ്റ് പാർട്ടിക്കൊക്കെ പോകുമ്പോൾ നമ്മളൊരു ബ്ലാക്ക് ഒരു ഭയങ്കര ജിൽ ജിൽ കൈൻഡ് ഓഫ് തിളങ്ങി നിൽക്കണ ഒരു ഡ്രസ്സും ലൈറ്റ് മേക്കപ്പും അല്ലെങ്കിൽ ഒരു ഐസൊക്കെ കുറച്ച് ബോൾഡ് ഐസൊക്കെ കൊടുത്തിട്ട് ഈ ലിപ്സ്റ്റിക് ഇട്ട് അടിപൊളിയായിരിക്കും. അങ്ങനെ എനിക്ക് തോന്നുന്നുണ്ട് കുറച്ചൊരു അട്രാക്ഷൻ തോന്നുന്ന ഒരു സെക്സി ലുക്കൊക്കെ തോന്നുന്ന ലിപ്സ്റ്റിക്. അങ്ങനെയാണല്ലോ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പ്രത്യേകത. എൻ്റെ ലിപ്സ് ആണെങ്കിൽ പൊതുവേ കുറച്ച് വലിയ ലിപ്സാണ്, അതിൻ്റെ കൂട്ടത്തിൽ ഈ ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് ഒന്നുകൂടി വലുതായിട്ടിരിക്കും. ഞാൻ പിന്നെ ലിപ് ലൈനും ചെയ്യും, എനിക്ക് ലിപ് ലൈനറും ഇഷ്ടമാണ്, അപ്പോൾ ഒന്നും കൂടി വലുതായിട്ട് തോന്നും. അപ്പം അങ്ങനെ ഇരിക്കെ ഇപ്പം അടുത്ത് ഇതേപോലെ തന്നെ വീണ്ടും ഓഫർ, അവരുടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓഫേഴ്സ് വരാറുണ്ട്. അതും ലിക്വിഡ് ലിപ്സ്റ്റിക്കിന് മാത്രമല്ല, ചിലപ്പോൾ മറ്റേ ബുള്ളറ്റ് ലിപ്സ്റ്റിക്കിനും അല്ലെങ്കിൽ ലിപ് ക്രയോണിന് അങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഓഫേഴ്സ് കാണാറുണ്ട്. അപ്പം ഇപ്പം അടുത്ത് ഇതേപോലെ കണ്ടു, അത് 1 രൂപ എന്നല്ല 99 രൂപ എന്നായിരുന്നു കണ്ടത്. 99 രൂപ എന്ന് കണ്ടിട്ട് ഇത് 3 ലിപ്സ്റ്റിക്ക്. അയ്യോ അത് കണ്ടപ്പോൾ എനിക്ക് അപ്പം അതിലൊരെണ്ണം ബുള്ളറ്റായിരുന്നു. അപ്പം എനിക്ക് തോന്നി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളത്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം, ഏകദേശം ഒരു കൊല്ലമൊന്നും പോരാ, ഒരു 1.5 കൊല്ലത്തിനൊക്കെ ശേഷമാണ് പിന്നീട് ഞാനിങ്ങനെ ഒന്ന് പർച്ചേസ് ചെയ്യുന്നത്. അപ്പം അതൊന്ന് നോക്കാം, നല്ലതാണ് വെച്ചിങ്ങെ അതെനിക്ക് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് അറിയാത്ത ആൾക്കാർക്ക് അതൊരു പുതിയൊരു ഇൻഫോർമേഷൻ ആയിരിക്കും, ഇങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഒന്ന് യൂസ് ചെയ്യണം എന്നുള്ളവർക്ക്. ആദ്യമായിട്ട് വാങ്ങിക്കുന്നവർക്ക് പെട്ടെന്ന് കുറേ പൈസയൊക്കെ കൊടുത്തിട്ട് ചിലപ്പോൾ വാങ്ങിച്ച് പിന്നെ അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നീട് അത് വെറുതെ പോവും, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്കാണ് വെച്ചെങ്കിൽ ഇത് നല്ലതാണ്. അപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്യല്ലേ വേണ്ടൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ വാങ്ങിക്കുകയാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഇതാകുമ്പോൾ അത്യാവശ്യം നല്ല ബ്രാൻഡുമാണ്, വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉള്ള ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ നമ്മൾ ഈ സാധാരണ നമ്മൾ ചെറിയ കടകളിൽ പോയിട്ട് ഭയങ്കര ലോക്കലായിട്ട് കിട്ടുന്ന ലിപ്സ്റ്റിക്കുകളുണ്ട്, അതൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത്ര നല്ലതല്ല നമ്മുടെ ലിപ്സിന്. അപ്പോൾ അതിനേക്കാൾ ഭേദം ഇങ്ങനത്തെ എന്തെങ്കിലും വാങ്ങിച്ച് ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൽ മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഒരു മൂന്ന് ഇതിൻ്റെ ഒരു കോംബോ ആയിരുന്നു. അപ്പോൾ അതിൽ ഞാൻ രണ്ട് ഷെയ്ഡ് ചൂസ് ചെയ്തു. ഒന്നൊരു DM slide എന്ന് പറഞ്ഞിട്ടും ഒരു റെഡ് കൈൻഡ് ഓഫ് ഷെയ്ഡാണ്, പിന്നെ ഒരു പിങ്ക് ന്യൂഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ്, ഒരു കപ്പ് കേക്കറി എന്ന് പറഞ്ഞിട്ടും. അത് ഞാൻ എങ്ങനെയാണെന്നുള്ളത് വിയർ ചെയ്യുന്നതിൻ്റെ വീഡിയോസ് ആയിട്ടുള്ള കേട്ടോ. പിന്നെ ഒരു കുട്ടിയൊരു ബുള്ളറ്റ് ലിപ്സ്റ്റിക്ക്, ഇത് ഒരു റിച്ച് ബ്രിമ്മിങ് ഹാം അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ്. ഈ ഒരു കുഞ്ഞു ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ്. കാരണം ഇതിൻ്റെ രണ്ടിൻ്റെ ഷെയ്ഡ് സത്യം പറഞ്ഞാൽ നമ്മൾക്കിത് സെലക്ട് ചെയ്യുമ്പോൾ അതാണ് ഒരു പ്രശ്നം. കാരണം നമുക്കിത് ഇട്ട് നോക്കിയാൽ എത്രയില്ലേ നമുക്ക് ചില ഷെയ്ഡ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നമുക്ക് ചില ഇതിലൊക്കെ ചില സൈറ്റുകളിൽ ഇത് ട്രയൽ എന്ന് പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാവും. പക്ഷേ എന്നാലും നമുക്ക് അത്ര തോന്നണമെന്നില്ല. എന്നാലും ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് രണ്ടിടത്ത് ഇത് പക്ഷേ മറ്റേതിനാട്ടി വലിപ്പം കുറവാണ് കേട്ടോ. മറ്റേത് നല്ല വലിപ്പമുണ്ട്, ഇത് അത്രയ്ക്കില്ല. ഇത് അതിനാട്ടി കുറച്ച് ഇത് അതിൻ്റെ ഒരു ഏകദേശം ഒരു പകുതി, പകുതിനേക്കാൾ കുറച്ചുകൂടി കൂടുതൽ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ പക്ഷേ ഈ ഷെയ്ഡ് എനിക്ക് അത്രയ്ക്കാണ്ട് ഇട്ടപ്പോഴും ഭയങ്കരമായിട്ട് ലിപ്സിൽ ഇങ്ങനെ എടുത്ത് നിൽക്കണ പോലെ. വേണമെങ്കിൽ സ്വല്പം ഒരു ഇത്തിരി ഒരു രണ്ട് ഡോട്ട് മാത്രമൊക്കെ ഇട്ടിട്ട് ബ്ലെൻഡ് ചെയ്താൽ വേണമെങ്കിൽ കുഴപ്പമുണ്ടാവില്ലായിരിക്കും. ഞാൻ ആ ഇട്ട് കാണിക്കുന്ന വീഡിയോ തന്നെ കണ്ടറിയാം, ഞാൻ ഇട്ടതും ശരിയായില്ല, ആകെ അവിടെ ഇവിടെയൊക്കെ പറ്റി പിടിച്ച പോലെ. പക്ഷേ ഈ ബുള്ളറ്റ് ലിപ്സ്റ്റിക്ക്, അയ്യോ ഇതാണ് എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമായത്. കാരണം സാധാരണ ഒരു ബുള്ളറ്റ് ലിപ്സ്റ്റിക്കിനുള്ള പോലെ തന്നെ ഭയങ്കര ഒരു മോയ്സ്ചർ, നല്ലൊരു മോയ്സ്ചർ ഉണ്ടായിരുന്നു. ഭയങ്കര രസമുണ്ടോ. ഇതും ഞാൻ ഇട്ടിട്ട് അതിൽ കാണിക്കില്ല, എന്നാലും ഞാനിപ്പോൾ ലൈവായിട്ട് കാണിക്കാം. ഭയങ്കര ഇത് നല്ല മെറൂൺ അല്ലെങ്കിൽ ഒരു ബ്രൗൺ ഷെയ്ഡാണ് ഇത്. ഇതിൽ കാണുമ്പോൾ ഇത് കറക്റ്റ്, ഇതിൽ കാണുമ്പോൾ ഈ ലൈറ്റ് കൊണ്ട് ഇത്തിരിയും കൂടിയും ഇങ്ങനെ ഒരു കുറച്ചും കൂടി ലൈറ്ററായിട്ട് തോന്നും. നേരിട്ട് കാണുമ്പോൾ തനി ശരിക്കും ഒരു ബ്രൗൺ തന്നെയാണ്. ഇതിട്ട് കഴിഞ്ഞാൽ എനിക്കും നല്ലൊരു ഒരു ബ്രൗൺ, മെറൂൺ ടു ബ്രൗൺ അങ്ങനത്തെ ഒരു ഷെയ്ഡ് തന്നെയാണ്. ലിക്വിഡ് ലിപ്സ്റ്റിക്കിൻ്റെ അത്രയ്ക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയില്ല ബുള്ളറ്റ് ലിപ്സ്റ്റിക്ക്. ഇത് ഫുഡൊക്കെ കഴിക്കുമ്പോൾ വേഗം പോകുന്നുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് കുറച്ച് നേരത്തേക്കൊക്കെ ലാസ്റ്റ് ചെയ്യും, കുഴപ്പമൊന്നുമില്ല. ഒരു 3-4 മണിക്കൂറൊക്കെ ഇരിക്കും. ഫുഡ് കഴിക്കുകയാണെങ്കിൽ പോവും, അല്ലച്ചെങ്കിൽ ഇരിക്കും, വലിയ കുഴപ്പമില്ല എന്നെനിക്ക് തോന്നി. ഇതും ഇടാനും നല്ല സുഖമാണ്, കുഞ്ഞു ലിപ്സ്റ്റിക്കാണ്. പിന്നെ മെയിനായിട്ട് ഇതാണ് നമ്മുടെ ലിപ്സ് ഒട്ടും ഡ്രൈയിങ് ആക്കില്ല. കാരണം ബുള്ളറ്റ് ലിപ്സ്റ്റിക്കിൽ തന്നെ ഡ്രൈയിങ് ആക്കുന്ന കുറേ ലിപ്സ്റ്റിക്കുകളുണ്ട്. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഇത് നല്ലതാണ്. അപ്പോൾ എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് ശരിക്കും അപ്പോൾ ഈ മൈഗ്ലാമിൻ്റെ ട്രൈ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കുഞ്ഞൻ ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ്. പക്ഷെ ലിക്വിഡ് ലിപ്സ്റ്റിക്ക് എനിക്ക് ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ ഈ ഓക്കെ ബൂമർ എന്ന് പറഞ്ഞ ഷെയ്ഡ് എൻ്റെ ഫേവററ്റ് ആണ്. പക്ഷേ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഡ്രൈയിങ് ആയതുകൊണ്ടാണ് എനിക്കിതിൻ്റെ അടുത്തേക്ക് പോകാൻ ഇത്തിരി മടി. ഇപ്പം ശരിക്കും കുറേ നാളായി ഞാൻ ഈ ഒരു ഷെയ്ഡ് യൂസ് ചെയ്തിട്ട്. അങ്ങനെ അപ്പോൾ ഇതാണ് സംഭവം. നമ്മുടെ 1 രൂപയുടെ ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് ശരിക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ്, അഫോർഡബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ആദ്യമായിട്ട് ലിപ്സ്റ്റിക്ക് ട്രൈ ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ ഇപ്പോൾ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെന്ന് വെച്ചെങ്കിൽ ഇവർക്ക് ഇതൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ പോക്കറ്റ് മണി, ചെറിയ ചെറിയ പോക്കറ്റ് മണി ഉള്ളൂ ഇതുപോലെ. അപ്പോൾ ആ പോക്കറ്റ് മണി വെച്ചിട്ട് നമുക്കിത് വാങ്ങിക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 300 എന്തായാലും ഒരു നല്ലൊരു ബ്രാൻഡിൻ്റെ ലിപ്സ്റ്റിക്ക് കിട്ടുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു 200 250 തൊട്ടിട്ട് 150 തൊട്ടിട്ടൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്രാൻഡിൻ്റെ ഉണ്ട്. എന്നാലും അത്രയാവും. അപ്പോഴും നമുക്ക് ഒരെണ്ണല്ലേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെയാണ് ഈ ഒരു പൈസയ്ക്ക് ഒരു 99 രൂപ അല്ലെങ്കിൽ ഒരു 100 രൂപയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ട്രൈ ചെയ്യണം എന്നുള്ളവർക്കാണെന്ന് വെച്ചെങ്കിൽ ഇത് എന്തായാലും ഹെൽപ്ഫുള്ളാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇവരുടെ സൈറ്റിലിങ്ങനെ എപ്പോഴും ഓഫർ അങ്ങനെ കാണാറില്ല. ഇടയ്ക്കിടയ്ക്കായിട്ട് ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ ആഡായിട്ടാണ് കാണാറ്. അത് നമ്മൾ ഒഫീഷ്യൽ അവരുടെ സൈറ്റ് എടുത്ത് നോക്കിയാൽ തന്നെ ഓഫർ കാണാൻ പറ്റും. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഉള്ളവരാണെന്ന് വെച്ചെങ്കിൽ ആ പേജിൽ മൈഗ്ലാമിൻ്റെ പേജ് ഒന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴും നമുക്ക് കാണാൻ പറ്റും. എന്തെങ്കിലും ഓഫേഴ്സ് ഉണ്ടെച്ചെങ്കിൽ നേരെ പിന്നെ അവരുടെ സൈറ്റിലേക്ക് പോയാൽ നമുക്കതിൽ നിന്ന് ചൂസ് ചെയ്തിട്ട് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്യാൻ തോന്നും അതൊക്കെയും എളുപ്പമാണ്, നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പം എല്ലാവർക്കും ഇങ്ങനത്തെ ഓൺലൈൻ സൈറ്റുകളിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ചെറിയ കുട്ടികൾക്ക് വരെ ഇപ്പോൾ അറിയാം. ഞാൻ വെച്ചെങ്കിൽ അത്രയും വലിയ ബുദ്ധിമുട്ടുള്ള സംഭവമൊന്നുമല്ല അത്. ജസ്റ്റ് ഒന്ന് കണ്ണെഴുതി ഒരു ലിപ്സ്റ്റിക്ക് ഇട്ടാൽ തന്നെ മതി. അപ്പോൾ തന്നെ നല്ലൊരു ലുക്ക് കിട്ടും നമുക്ക്. എനിക്കതേ തോന്നിക്കണം. വേണമെങ്കിൽ ഐബ്രോസ് ഫില്ല് ചെയ്യാം. ജസ്റ്റ് ഒന്ന് കണ്ണെഴുതുക, ലിപ്സ്റ്റിക്ക് ഇടുക, അപ്പോൾ തന്നെ നല്ല രസമാണ്. അങ്ങനെ എനിക്ക് തോന്നി, വേറെ ഒന്നും ചെയ്യണമെന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ ഇരിക്കില്ല. ലിക്വിഡ് ലിപ്സ്റ്റിക്ക് മാത്രമല്ല, ആദ്യം ഞാൻ നോക്കുമ്പോൾ ലിക്വിഡ് ലിപ്സ്റ്റിക്ക് മാത്രമാണ് കണ്ടായിരുന്നത്. ഇപ്പോൾ ക്രയോൺ കാണുന്നുണ്ട്, പിന്നെ അതേപോലെ ബുള്ളറ്റ് ലിപ്സ്റ്റിക്ക് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഡ്രൈയിങ് ആവണമെന്നുള്ള പ്രോബ്ലം ഇല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അറിയിക്കുക. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.